കേരള സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് രഞ്ജൻ സിംഗ്, അതോടൊപ്പം തന്നെ കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പും സഹമന്ത്രി കൂടിയായ ശ്രീ ജോർജ് കുര്യൻ, കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് secretary Shrimati Alka Upadhyaya I A S, joint secretary Saritha Chauhan I A S, അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണ കമ്മീഷണർ ഡോക്ടർ അഭിജിത്ത് മിത്ര ഉൾപ്പെടെയുള്ള ഒരു ടീമിനെയാണ് ഞങ്ങൾ ഇന്ന് കണ്ടത്. നമ്മുടെ കേരളത്തിൽ നിന്ന് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ director doctor Kaushikan I A S, അതോടൊപ്പം തന്നെ കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ M D Shri doctor Rajeev അവർ, ഇവരെല്ലാം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ അത്യാവശ്യമായി നമ്മുടെ കേരളത്തിലെ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് വകുപ്പ് മന്ത്രിമാരുമായി ഇന്ന് സംസാരിക്കാൻ കൂടിയിട്ടാണ് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ അപ്പോയിൻമെൻ്റ് എടുത്ത് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൂടെ വളരെ അടിയന്തരമായി ഞങ്ങൾ സമർപ്പിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് വ്യാപകമായ നിലയിൽ പക്ഷിപ്പനി ഉണ്ടായിരിക്കുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ചും ആലപ്പുഴ കുട്ടനാട് പ്രദേശങ്ങളിലാണ് പക്ഷിപ്പനി ഇന്ന് പടർന്നു പിടിക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞു. തൊട്ടടുത്ത ജില്ലയായ കോട്ടയം ജില്ലയിലെ ചില താലൂക്ക്, അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലെ ഒരു താലൂക്ക് ഉൾപ്പെടെയുള്ള താലൂക്കുകളിൽ വ്യാപകമായ നിലയിലാണ് പക്ഷിപ്പനി വന്നത്. നമുക്കറിയാം, എല്ലാ വർഷവും പ്രത്യേകിച്ചും നവംബർ ഡിസംബർ മാസങ്ങളിലെ ദേശാടന പക്ഷികളുടെ വരവോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പക്ഷിപ്പനി എല്ലാ വർഷവും ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കതിൻ്റെ ഓരോ വർഷത്തെയും വരവും അത് വരുമ്പോഴുണ്ടാകുന്ന പക്ഷിപ്പനി നിയന്ത്രിക്കുവാനുമുള്ള സംവിധാനങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് അവിടെ എല്ലാം മൃഗസംരക്ഷണ വകുപ്പ് ഏർപ്പെടുത്തുവാൻ ഏർപ്പെടുവാനും ത്രിതല പഞ്ചായത്തുകളെ യോജിപ്പിച്ച് നിന്നുകൊണ്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൻ്റെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ദ്രുതഗതിയിലുള്ള പരിപാടികളായിരുന്നു ഈ പക്ഷിപ്പനിക്കെതിരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണത്തെ പക്ഷിപ്പനി എന്ന് പറയുമ്പോൾ മുൻപുള്ള വൈറസ് പോലെയല്ല, ഒരു പ്രത്യേകതരം വൈറസായിരുന്നു ഇത്തവണ കേരളത്തിൽ പടർന്നു പിടിച്ചത്. അത് കുട്ടനാട് മാത്രമല്ല, ആലപ്പുഴ ജില്ലയുടെ മിക്കവാറും എല്ലാ താലൂക്കുകളിലേക്കും അത് എത്തിച്ചേർന്നു എന്നുള്ളതാണ്.
പറക്കുന്ന പക്ഷികളിൽ പോലും പക്ഷിപ്പനി ഇത്തവണ ഉണ്ടായി എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണ്. അത് പ്രാവിലായാലും കൊക്കിലാണെന്നുണ്ടെങ്കിലും കാക്കകളിലാണെങ്കിലും ഇങ്ങേയറ്റം മയിലിൽ വരെ ഈ വൈറസ് ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ടാണ് വളരെ ദ്രുതഗതിയിലുള്ള പദ്ധതിയുമായി ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പക്ഷികളെയും കൊന്നെടുക്കുവാൻ, പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന് വേണ്ടുന്ന നിയന്ത്രണങ്ങളുൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ചെയ്യാൻ പാടില്ല, വിൽക്കുവാൻ പാടില്ല, ഇതെല്ലാം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ അടുത്ത ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതിനെ എനിക്ക് തോന്നുക ഈ താറാവിനെയും കോഴികളെയും വളർത്താൻ പാടില്ല എന്ന തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങളുടെ കയ്യിലിപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്രത്തെ വളരെ കൃത്യതയോടുകൂടി വിവരം അറിയിച്ചതുകൊണ്ട് കേന്ദ്ര സംഘം ആദ്യം തന്നെ കേരളത്തിലെത്തി അവരുടെ നിഗമനങ്ങൾ അവർ രേഖപ്പെടുത്തി കഴിഞ്ഞു. കേരളത്തിൽ തന്നെ കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി പാലോട് ഉൾപ്പെടെയുള്ള അവിടുത്തെ ഉന്നതതല ഉദ്യോഗസ്ഥരടങ്ങുന്ന പതിനെട്ടംഗ ഒരു സംഘത്തെ കേരളത്തിൽ ചുമതലപ്പെടുത്തുകയും അവരുടെ ഒരു റിപ്പോർട്ട് കേരളത്തിൽ വളരെ വ്യാപകമായ നിലയിലെടുക്കുകയും അവരുടെ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതിലെല്ലാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പക്ഷികളെ വളർത്താൻ പാടില്ല എന്ന തരത്തിലേക്കാണ്. അത് മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെയുള്ള പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ സഹായവും കേരളത്തിൻ്റെ സഹായവും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് അറുപത് നാൽപ്പത് ശതമാനം വെച്ചാണ്. അറുപത് കേന്ദ്രവും നാൽപ്പത് ശതമാനം കേരളവുമാണ് അതിൽ ഫണ്ടിങ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഞങ്ങൾക്ക് കിട്ടാറില്ലായിരുന്നു. പലപ്പോഴും അതിൻ്റെ റിപ്പോർട്ടുകൾ കൃത്യതയോടുകൂടി കൊടുത്താലും കേരളത്തിലെ തൽക്കാലം ഞങ്ങളുടെ തന്നെ ഫണ്ട് എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് മുഴുവൻ പണവും കഴിഞ്ഞ വർഷം വരെയുള്ള എല്ലാ പക്ഷിപ്പനിയുടെയും പണം ഞങ്ങൾ കൊടുത്തു തീർത്തത്. എന്നാൽ ആദ്യം ഒരു ഗഡു എന്ന നിലയ്ക്ക് രണ്ട് കോടി അടുപ്പിച്ചിട്ടുള്ള ഒരു തുകയാണ്, ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് കേന്ദ്രം ഞങ്ങൾക്ക് തന്നത്. ഇപ്പോൾ ഏകദേശം ആറ് കോടി രണ്ട് ലക്ഷം രൂപ കേന്ദ്രം ഞങ്ങൾക്ക് ഇതിനകം മുടക്കിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തരണം എന്നുള്ളതാണ് ഞങ്ങളൊന്ന് അവരോട് പറഞ്ഞത്. അപ്പോൾ അത് കൃത്യമായ നിലയ്ക്ക് ഞങ്ങളുടെ റിപ്പോർട്ടൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ ബേസിൽ അവർ ആ പണം തരാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് പക്ഷിപ്പനി സ്ഥിരീകരിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ പക്ഷിപ്പനി സ്ഥിരീകരിക്കുവാൻ ഞങ്ങൾക്ക് കേരളത്തിൽ പറ്റുമെന്നുണ്ടെങ്കിലും കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് ഭോപ്പാലിലെ ലാബിലാണ് ഇത് ടെസ്റ്റ് ചെയ്യേണ്ടുന്നത്. ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത് കൺഫേം ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ പക്ഷികളെ കൊന്നൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഒരു പുതിയ ലാബ് കേരളത്തിൽ ഞങ്ങൾക്ക് ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പാലോട് ഞങ്ങളുടെ ലാബാണ്. ഞങ്ങളതിനു വേണ്ടി അത് പാലോട് സെക്കൻഡ് ലെവൽ ഒരു ലാബാണ് അവിടെ ഇപ്പം നിലവിലുള്ളത്. ആ ലാബിനെ തേർഡ് ലെവൽ ലാബായിട്ട് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. ഏതായാലും ശരി, അവിടെ ഒരു മാറ്റം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള തന്നെ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ആ ലാബ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെത്തുകയും അതോടൊപ്പം തന്നെ ഈ നിലവിൽ മറ്റ് വലിയ വ്യത്യാസമില്ലാത്ത നിലയിൽ ആ ലാബിനെ സജ്ജീകരിക്കുവാനുമുള്ള പ്രവർത്തനം നടപ്പിലാക്കാമെന്നായിരുന്നു അവർ ഞങ്ങളോട് പറഞ്ഞത്.